സർ, ചൂരൽമല മുണ്ടക്കയം ദുരന്തം ഒരു വർഷം തികയുകയാണ്. ഇന്നും മലയാളികൾ ഞെട്ടലോടെ ഓർക്കുന്ന ഒരു ദുരന്തം തന്നെയാണത്. പക്ഷേ ഇന്ന് ഈ ഒരു വർഷം തികയുമ്പോഴും അവിടുത്തെ ജനങ്ങൾ തെരുവിൽ ഇറങ്ങിയിരിക്കുകയാണ് സർക്കാരിനെതിരെ പ്രതിഷേധവുമായിട്ട്. അവർക്ക് വേണ്ടുന്ന പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. മാത്രമല്ല, നമുക്കറിയാം 6000 രൂപ മാസം വാടക ഇനം, 3000 രൂപ ചെലവിനം എന്നൊക്കെ പറഞ്ഞിരുന്ന സർക്കാർ അതിലും പിഴവ് പറ്റിയിരിക്കുകയാണ്.
അല്ല, ഇത് പ്രതീക്ഷിച്ച കാര്യമാണ്. അവർ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പം ആദ്യം കാണിച്ച ആവേശമൊന്നും ഇക്കാര്യത്തിനകത്ത് പിന്നീട് അങ്ങോട്ട് കാണിക്കത്തില്ല. അത് നമുക്ക് എല്ലാ കാര്യത്തിലും കണ്ടിട്ടുള്ളതാണ്. 2018 ഈ പ്രളയം പോലും, പ്രളയത്തിന് ശേഷം ഏതോ നവകേരളം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളൊന്നും വേണ്ട തരത്തിൽ പ്രാവർത്തികമായിട്ടില്ല എന്നുള്ളതാണ്. അതിനകത്തിപ്പം അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവരേറെക്കാലം കേന്ദ്രത്തെ പഴിചാരിക്കൊണ്ട് നിന്നു, അല്ലേ?
അതെ
കേന്ദ്രം, നരേന്ദ്രമോദി പോലും അവിടെ എത്തി കാര്യങ്ങളൊക്കെ കണ്ടതാണ്. അപ്പോൾ കേന്ദ്രം എന്തുകൊണ്ട് ഫണ്ട് തരുന്നില്ല എന്നുള്ള രീതിയിലേക്ക് അങ്ങ് തിരിഞ്ഞു. ഇവരുടെ എല്ലാ കാര്യങ്ങളും ഇവർക്കെന്തെങ്കിലും വീഴ്ച സംഭവിക്കുമ്പോൾ അത് കേന്ദ്രത്തിൻ്റെ നേരെ തിരിയുക സ്വാഭാവികമാണ്. ചെറിയ കാര്യമായാലും വലിയ കാര്യമായാലും. വയനാട്ടിലെ എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്.
സർ, ഇതിൽ എനിക്കിന്ന് വലിയ വിഷമം തോന്നിയ ഒരു കാര്യം, അതിൽ ഈ ഒരു സാഹചര്യം, ആ ഒരു മുഖത്ത്, ഒരു ദുരന്ത മുഖത്ത് നിന്നിരുന്ന ഒരു വ്യക്തി പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, ഞാനും എൻ്റെ കുടുംബവും ഇനി ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, വേറെ ഞങ്ങൾക്ക് നിവൃത്തിയില്ല. കാരണം നമുക്കറിയാം, കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടവർ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട, സഹോദരിയെ സഹോദരനെ ഒക്കെ നഷ്ടപ്പെട്ടത്, ജീവിതത്തിൽ ഉണ്ടാക്കിയ സമ്പത്തുകളെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത, ഉടുതുണി പോലും ചിലവർക്ക് ഇല്ലാത്ത ഒരവസ്ഥയിൽ നിലനിൽക്കുന്നിടത്ത് അതിൻ്റെ ഒരു അതിജീവനം തന്നെ അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. മാനസികമായിട്ടുണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന അതിജീവനം വളരെ ബുദ്ധിമുട്ടാണ്. അതിനിടയിൽ അവരെ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന കാര്യങ്ങൾ, ഒരു വീട് പോലുമില്ല. 6000 രൂപ മാസം വാടക ഇനവും 3000 രൂപ ഇത്തരത്തിൽ അവരുടെ മറ്റുള്ള കാര്യങ്ങൾക്ക് സർക്കാർ പറഞ്ഞിരുന്നുവെങ്കിലും പക്ഷേ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് അവർക്ക് ഇത് കൊടുക്കുന്നില്ല. മാത്രമല്ല, പുനരധിവാസം എന്ന് പറഞ്ഞ് ഏകദേശം നമുക്കറിയാം, ഈ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട് കൊച്ചു കുട്ടികൾ പോലും കുടുക്ക പൊട്ടിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. പ്രവാസികളിൽ നിന്ന് കോടികളാണ് കിട്ടിയിരിക്കുന്നത്. ഏകദേശം ഒരു അറിവനുസരിച്ച് 750 കോടി രൂപയോളം ഇത്തരത്തിൽ സമാഹരിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടുത്തെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടില്ല. നടക്കാതെ തന്നെ വേടന്റെ റാപ്പും നാലാം വാർഷികവും ആഘോഷിച്ചുകൊണ്ട് നടക്കുന്ന സർക്കാരിനെതിരെ തിരിയേണ്ട, അല്ലെ സർക്കാരിനെ നമ്മൾ ചൂണ്ടേണ്ടുന്ന സമയമായിട്ടില്ലേ? അവരുടെ നേരെ വിരൽ ചൂണ്ടുന്ന സമയമായിട്ടില്ലേ?
അല്ല, എപ്പോഴും ഇത്തരത്തിലുള്ള ദുരന്തത്തിന് ശേഷമുള്ള ഈ പുനരധിവാസം എന്നൊക്കെ പറയുന്നത് ആദ്യ സമയത്ത് മാത്രമേ ഇത് വലിയ കൊട്ടിഘോഷിച്ചൊക്കെയുള്ള വർത്തമാനം നടക്കുകയുള്ളൂ.
പക്ഷെ ഇത് അതുപോലല്ലല്ലോ സാർ. kerala ത്തെ നടുക്കിയ വലിയൊരു ദുരന്തമാണ്.
അതെ, ആ
പ്രളയം ഉണ്ടായിരുന്നു, പക്ഷെ അതിനുശേഷം kerala കണ്ടതിൽ ഒരു നാട് മുഴുവനും അങ്ങ് ഒലിച്ചു പോവുകയാണ് ചെയ്തത്. മറ്റേ പ്രളയത്തിൽ വലിയ ജീവൻ ഇതിന് ചിലവരുടെയൊക്കെ വീടുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാലും ചില വീടുകൾ വീണ്ടും മെയിൻറ്റെയിൻ ചെയ്തെടുക്കാനൊക്കെ നമുക്ക് സാധിക്കും. പക്ഷെ ഇതങ്ങനെയല്ല, മൊത്തത്തിൽ ഒലിച്ചു പോവുകയും 525 കുടുംബങ്ങൾ അനാഥരാവുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് നാടാണ് ഒലിച്ചു പോയിരിക്കുന്നത്.
അല്ല, പ്രളയത്തിൽ നാശനഷ്ടം ഉണ്ടായത് പോലും ഇപ്പോഴും പരിഹരിച്ച് തീർക്കാത്ത കാര്യങ്ങൾ ബാക്കി നിൽക്കുകയാണെന്നുള്ളതാണ്.
ഉണ്ടായി പരിഹരിച്ചിട്ടില്ല.
അപ്പോൾ പിന്നെ വയനാട് ദുരന്തത്തിൻ്റെ കാര്യത്തിലും ഒന്നും പൂർണ്ണതയൊന്നും കൈവരിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അന്നേരം പലരും എല്ലാവരും മാറി മാറി സന്ദർശനം നടത്തുന്നു, പലതും ആഹ്വാനം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് പ്രാവർത്തികമാക്കിയില്ല എന്നുള്ളതാണ്. ഇപ്പം നവകേരളം എന്നൊക്കെ പറഞ്ഞ് തന്നെ അതിന് പ്രത്യേക ഒരു പദ്ധതി രൂപീകരിച്ചു, അതിന് പല തലപ്പത്ത് പലരെയും കൊണ്ടുവരികയൊക്കെ ചെയ്തു എന്നുള്ളതാണ്.
അതെ,
പക്ഷേ ഇത് നടപ്പിലാക്കുന്നതിൽ വീഴ്ച വരുത്തുന്നു എന്നുള്ളതാണ്. അത്
ഏകദേശം 76 ഏക്കറോളം എൻ്റെ കണക്കനുസരിച്ച് ആ ഒരു സ്ഥലത്താണ് ഇവരുടെ ഒരു പുനരധിവാസം. 2 വലിയ ടൗൺഷിപ്പുകളൊക്കെയാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്. പക്ഷേ ടൗൺഷിപ്പ് പോയിട്ട് മര്യാദയ്ക്ക് ആ മണ്ണൊക്കെ മാന്തി അത് പഴയ കോലത്തിൽ പോലും ഇതുവരെ ആക്കി എന്ന് വെച്ചാൽ അടിസ്ഥാന പ്രവർത്തനങ്ങൾ പോലും തുടങ്ങിയിട്ടില്ല. കിഫ്ബി പദ്ധതിയിലാണ് ഇതൊക്കെ വരുന്നത്, ഈ ടൗൺഷിപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതുവരെ അതിൻ്റെ യാതൊരു പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. കേന്ദ്രത്തിനെ എപ്പോഴും ഇവർ ചൂണ്ടുന്നു, സംസ്ഥാന സർക്കാർ എന്ത് പറഞ്ഞു, കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല. പക്ഷേ ഇപ്പോൾ കേന്ദ്രം കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിൽ കേന്ദ്രം പാർലമെന്റിൽ ഇത് പറഞ്ഞിരുന്നു, ഇത്തരത്തിൽ ഈ ഫണ്ട് അനുവദിക്കുമ്പോൾ നിങ്ങളത് എന്താണെന്നുള്ള കൃത്യമായ കണക്കുകൾ ബോധിപ്പിക്കണം. ഒരു വർഷത്തിനകത്ത് അവർ കണക്കുകൾ മീൻസ് ഇത് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിലല്ല അന്ന് പറഞ്ഞിരുന്നത്. ഈ ഇപ്പം നമുക്കറിയാം വരവ് ഇനത്തിൽ എവിടെയൊക്കെ ചെലവഴിക്കുന്നു, ഒരു പദ്ധതി വേണ്ടേ ടൗൺഷിപ്പ്. ഇപ്പോൾ ഇവർ പറഞ്ഞതുപോലെ 500 പേർക്ക് വീടുകൾ, വീടിൻ്റെ പ്ലാന്, കിഫ്ബിയുടെ ഇതിങ്ങനെയാണ്, അവർക്ക് കൊടുത്ത കൊട്ടേഷൻ ആണെങ്കിൽ അവരുടെ കൊട്ടേഷൻ്റെ ഡീറ്റെയിൽസ്, ഇങ്ങനെയുള്ള കണക്ക്. പലപ്പോഴും നമ്മുടെ kerala സർക്കാർ ഇപ്പോൾ ആശാ വർക്കേഴ്സിൻ്റെ തന്നെ സമരം എടുത്തപ്പോൾ ഈ കണക്കുകൾ കേന്ദ്രത്തിൽ ബോധിപ്പിക്കാത്തത് കൊണ്ടാണ് അടുത്ത ഫണ്ട് കിട്ടാത്തത്. അപ്പോൾ ഇവരിത് കൃത്യമായിട്ടുള്ള ഇതിൻ്റെ പ്ലാൻ ഒരു അസോസിയേഷൻ പോലും നിർമ്മിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇത് നിർമ്മിക്കാതെ കേന്ദ്രം തരട്ടെ, തന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം, കേന്ദ്രം തരട്ടെ ഞങ്ങൾ തന്നിട്ട് ആലോചിക്കാം. അപ്പോൾ അവിടെയുള്ള ചിലർ പറയുന്നുണ്ട് ദുരിതാശ്വാസ നിധി തന്നെ ഒരുപാട് ഫണ്ടുകൾ വന്ന് ഉള്ളതിൽ നിന്ന് നിങ്ങൾ തുടങ്ങും. ഇപ്പോൾ 150 200 കോടി കണ്ട് ആദ്യത്തെ ഇത് കേന്ദ്രം കൊടുത്തു, അതിൽ നിന്ന് നിങ്ങൾ ചെറുതായിട്ട് തുടങ്ങുക, അത് കാണിക്കുക, എന്നിട്ട് അതിൻ്റെ കണക്ക് കാണിക്കുമ്പോൾ അടുത്തത് കിട്ടത്തില്ലേ. ഇതൊന്നും തന്നെ തുടങ്ങാതെ കേന്ദ്രം തരട്ടെ എന്നിട്ട് ഞങ്ങൾ ആലോചിക്കുക. ഇത് എപ്പോഴും കേന്ദ്ര സർക്കാരിനെ ഇട്ട് കുത്തിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാർ നമ്മളുടെ ഒരു നാട് ഒലിച്ചു പോയപ്പോൾ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്താതെ ഒരു നാടിനെ മുഴുവനും നശിപ്പിച്ചുകൊണ്ട് അവരവരുടെ കലാപരിപാടികൾ വേടനെ വെച്ച് ആദ്യം ഇടുക്കിയിലായിരുന്നു, ഇപ്പോൾ പാലക്കാട്, അദ്ദേഹത്തിനെ കലാകാരനാണ് വളർത്തിക്കോട്ടെ. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ എത്രയോ പേരുടെ കണ്ണുനീരുണ്ട്, ആശാ വർക്കേഴ്സിൻ്റെ കണ്ണുനീര്. ഇവർ ഇവരുടെ നാലാം വാർഷികം ആഘോഷിക്കുന്ന എന്ത് മേന്മ കണ്ടിട്ടാണ്? 60 റോഡുകളുടെ ഉദ്ഘാടനം എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസ് കാട്ടിക്കൂട്ടിയ കുറേ കാര്യങ്ങൾ. ഇവർ വിചാരിക്കുന്ന റിയാസിൻ്റെ വീട്ടിൽ നിന്നൊക്കെ എന്തോ കൊണ്ടുവന്ന ഫണ്ടിലാണ് ഇത്. അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഈ റോഡ് 10 വർഷമായി ഇവർ ഭരണം തുടങ്ങിയിട്ട് 10 വർഷമായിട്ടാണ് ഈ പറഞ്ഞതുപോലെ റോഡുകളുടെ നിർമ്മാണം. എന്തുവായിരുന്നു സാർ പറഞ്ഞത്, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല പെട്ടെന്ന്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് റോഡുകൾ, സ്മാർട്ട് സിറ്റി പദ്ധതി ഈ 10 വർഷത്തിന് ശേഷമാണ് ഈ ഒരു ഇത് വന്നത്.
സ്മാർട്ട് റോഡ്.
അപ്പോൾ ഇത്രയും വർഷം ഇവിടെ പറയും, ഇതൊക്കെ ആദ്യത്തെ കാലത്തിൽ തന്നെ നോക്കേണ്ടുന്നതാണ്. ഈ റോഡുകൾ എനിക്ക് തോന്നുന്നു 4-5 വർഷം കൂടും തോറും എല്ലാ റോഡുകളും നമ്മൾ ടാറിങ് പരിപാടികളൊക്കെ നടത്തണം. ഇതൊന്നും ഇവർ നടത്താതെ ഇപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 2026 തെരഞ്ഞെടുപ്പിനെ മുൻകൂട്ടി നിർത്തിക്കൊണ്ട് എന്തൊക്കെയോ ആട്ടിക്കൂട്ടിയിട്ട് 4-ാം വാർഷികത്തിന് ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഒരു ആഘോഷമൊക്കെ നടത്തി വേടനും പൈസ കൊടുത്ത്, കാരണം വേടനെ വിളിക്കുന്നതിൻ്റെ കാരണം പിണറായി വിജയൻ വരുന്ന ഒറ്റ പരിപാടിയിൽ ഇപ്പോൾ ആൾക്കാരില്ല, ആൾക്കാരെ മടുത്ത് വെറുത്ത്. അപ്പോൾ അതിനുവേണ്ടി ആളിനെയും കൂട്ടി ഇവരും ഒരു സൈഡിൽ കൂടെ നോക്കുന്നു, ഇത്തരത്തിലുള്ള ജനങ്ങൾ വലയുന്നു. അപ്പോൾ ഇതൊരു ആക്ഷേപഹാസ്യമായിട്ടുള്ള, കാരണം ഈ വയനാടെന്ന് പറയുന്നത് നമ്മുടെ കേരളം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുമ്പം വിദേശികൾ പോലും നോക്കുന്ന അവരുടെ മനസ്സിലെ ഒരു സ്വപ്നസുന്ദരമായ ഒരു നഗരമാണ് വയനാടെന്ന് പറയുന്നത്. അപ്പോൾ ഈ വയനാടിന് ഉണ്ടായ ഒരു ദുരന്തം അത് വീണ്ടും അതിനെ ആ രീതിയിൽ അതിൻ്റെ അത്രയും സൗന്ദര്യത്തോടു കൂടി അതിനെ കൊണ്ടുവരേണ്ടുന്ന ഒരു ബാധ്യത നമ്മുടെ ഗവൺമെൻറ്റിനുണ്ട്. അപ്പോൾ ഇന്നും ഈ ഒരു വർഷമായിട്ടും ഇതിന് യാതൊരു പ്രവർത്തനവും നടത്തിയില്ല എന്ന് പറയുമ്പം നമുക്ക്
അതിനകത്ത് ഈ വയനാടിന് ഒരുപാട് പാക്കേജുകളൊക്കെ പലരും പറഞ്ഞിരുന്നതാണ്. സർക്കാരിൻ്റെ ധനസഹായം കൂടാതെ തന്നെ സ്വകാര്യ ഏജൻസികൾ വീട് നിർമ്മിച്ച് നൽകാം, ഇതിനൊക്കെ സ്ഥലം കാണിച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇത് ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് സർക്കാരിലൊരു സംവിധാനം ഉണ്ടാക്കിയില്ല.
അതെ.
ഒരാൾ വന്ന് പറയുക 5 വീട് വെച്ച് തരാം, അല്ലെ 10 വീട് തരാം എന്ന്. ഇപ്പം ഫണ്ടാണെന്നുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാം. ഇതിനകത്ത് അത് ഏത് തരത്തിലാണ് അത് വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞാൽ എന്നാൽ നിങ്ങൾ വീട് പണിതോ എന്ന് പറയാൻ പറ്റത്തില്ല. അതിൻ്റേതായ സർക്കാർ സൈഡിൽ ഏകീകരണം വരണം. അത് ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് പോലും അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. കാര്യങ്ങളിൽ വലിയ പരാജയം അവർക്ക് സംഭവിക്കുകയും ചെയ്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.